വിപ്ലവ താരകം മാഞ്ഞു. കേരളത്തിന്റെ പ്രിയ സഖാവിന് വിട. VS സഖാക്കൾക്ക് ധീര സമരനായകനും കേരള ജനതയ്ക്ക് തങ്ങളുടെ കാരണവരുമായിരുന്നു. ഇനി ഉദിക്കില്ല ആ സൂര്യ തേജസ്. സമരഭരിതമായ ഒരു കാലഘട്ടത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ആ പേര് ഇനി ജ്വലിക്കുന്ന ഓർമ്മ. സി പി എം സ്ഥാപക നേതാക്കളിലൊരാളും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ VS ACHUTHANANDHAN നൂറ്റിരണ്ടാം വയസ്സിലാണ് ലോകത്തോട് വിട പറഞ്ഞത്.
മറ്റാരു സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ നമ്മളല്ലാതെ മറ്റാരു സഖാക്കളെ ഇമ്മണ്ണിനായി
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന VS തൊഴിലാളി സമര പോരാട്ടങ്ങളുടെ ചൂളയിൽ നിന്നും വാർത്തെടുക്കപ്പെട്ട സഖാവായിരുന്നു.
നാം തന്നെ വേണം, കർമ്മസമരത്തിനമരത്തു വേണം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച VS ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇടതു പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനാണ്. ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, സി പി എം ദേശീയ സമിതി അംഗം എന്നീ നിലകളിലെല്ലാം VS തന്റെ പ്രവർത്തന മേഖലകളിൽ കഴിവ് പ്രകടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നതോടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ C P M polit bureau അംഗമായിരുന്നു. മൂന്ന് തവണ സംസ്ഥാന സെക്രട്ടറിയും രണ്ട് തവണ പ്രതിപക്ഷ നേതാവുമായി. തന്റേതായ പ്രസംഗശൈലി കൊണ്ടും ലാളിത്യം കൊണ്ടും തീക്ഷ്ണമായ നിലപാടുകൾ കൊണ്ടും എന്നും വ്യത്യസ്തനായിരുന്നു VS. വി എസിൻ്റെ ഭൗതികദേഹം ലോകം വിട്ടുപോകുമ്പോഴും സഖാവ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരിലും ജ്വലിക്കുന്ന ഓർമ്മയായി എന്നുമുണ്ടാകും.